കരിമ്പുഴ പഞ്ചായത്തിൽ പ്രസിഡന്റിന്റെ ഓണറേറിയം ഉപയോഗിച്ച് സൗജന്യമായി തത്സമയ ചായയും പായസവും ഐസ്ക്രീമും. പ്രസിഡന്റ് കെ എം ഹനീഫയാണ് പഞ്ചായത്തിൽ വിവിധ സേവനങ്ങൾ തേടിയെത്തുന്നവർക്ക് സ്നേഹമധുരം 2K25 എന്ന പേരിൽ ചായ സൽക്കാരം തുടങ്ങാനൊരുങ്ങുന്നത്.
വീട്ടിലെ അതിഥി എന്ന നിലയിലാണ് ചായ നൽകുന്നതെന്ന് കെ എം ഹനീഫ പറഞ്ഞു. ജിഞ്ചർ, ലെമൺ, പൈനാപ്പിൾ, ഗ്രീൻ തുടങ്ങിയ നാല് തരം ചായയുണ്ടാകും. 4 ദിവസം ചായയും ഒരു ദിവസം ഐസ്ക്രീമും ഒരു ദിവസം പായസവുമായിരിക്കും. ചായ തയ്യാറാക്കാൻ ഒരാളെ നിയോഗിക്കും. ഒരു ദിവസം 50 മുതൽ 100 വരെ പേർ സേവനങ്ങൾക്കായി പഞ്ചായത്തിലെത്തുന്നുണ്ട്. അവർക്ക് ഏകദേശം അരമണിക്കൂർ കാത്തിരിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പോൾ ചായ കുടിക്കണമെങ്കിൽ ദൂരെ പോകണം. വിവാഹം രജിസ്റ്റർ ചെയ്യാൻ വരുന്ന നവവധൂവരന്മാർക്കും പ്രത്യേക സമ്മാന പദ്ധതി തുടങ്ങുന്നുണ്ട്. സ്പോൺസർമാരെ തേടിയെങ്കിലും കിട്ടിയില്ല. പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കാനും കഴിയില്ല. അതുകൊണ്ടാണ് ഓണറേറിയം ഉപയോഗിക്കാൻ തീരുമാനിച്ചതെന്ന് കെ എം ഹനീഫ പറഞ്ഞു.
വളരെ വ്യത്യസ്തമായ ഒരു പദ്ധതി മറ്റന്നാൾ മുതൽ 9-ാം തീയതി മുതൽ ആരംഭിക്കുക. അത് തികച്ചും പഞ്ചായത്തിന്റെ പദ്ധതി ഫണ്ട് ഉപയോഗിച്ച് ചെയ്യുന്ന ഒരു കാര്യമല്ല. പഞ്ചായത്തിൽ സേവനങ്ങൾക്ക് വരുന്ന മുഴുവൻ ആളുകൾക്കും അതിഥി, വീട്ടിലെ അതിഥി എന്നുള്ള നിലക്ക് അവർക്ക് ചായ, അതുപോലെ തന്നെ പായസം, ഐസ്ക്രീം തുടങ്ങിയവ തികച്ചും ഫ്രീ ആയി പഞ്ചായത്തിന്റെ പ്രസിഡന്റിന്റെ ഓണറേറിയം ഉപയോഗിച്ചുകൊണ്ട് മറ്റന്നാൾ മുതൽ കൊടുക്കാൻ പോവുക. പ്രസ്തുത പരിപാടിക്ക് പ്രിയപ്പെട്ട ഡിസിസിയുടെ പ്രസിഡന്റ് ശ്രീ എ തങ്കപ്പൻ, അതുപോലെ തന്നെ കെടിഡിസിയുടെ ചെയർമാൻ പി കെ ശശി, ഇതിനാ പി എ തങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാണ് തുടക്കം കുറിക്കുന്നത്.
പദ്ധതിയുടെ ഉദ്ഘാടനം വ്യാഴാഴ്ച രാവിലെ 9:30-ന് നടക്കും. DCC president A Thankappan, KTDC chairman P K Sasi, Muslim League സംസ്ഥാന നിർവാഹക സമിതി അംഗം പി എ തങ്ങൾ എന്നിവർ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് president K M Haneefa, Sreekrishnapuram block Congress vice president P C Kunhiraman, Elampulasseri മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് രാജു കരിയോട് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ശ്രീകൃഷ്ണപുരത്തിന്റെ സൗഭാഗ്യ വസ്ത്രാലയം, ഭാഗ്യശ്രീ ടെക്സ്റ്റൈൽസ്, ബസ് സ്റ്റാൻഡിന് സമീപം, sreekrishnapuram.